നല്ല മുരിഞ്ഞ പത്തലും മുട്ട റോസ്റ്റും ഉണ്ടാക്കിയാലോ? പോവാ. ആദ്യം തന്നെ ചിരകിയ തേങ്ങ, ചെറിയുള്ളി, ഉപ്പ്, പെരുംജീരകം എന്നിവ ചേർത്ത് ഒന്ന് കറക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള അരിപ്പൊടി എടുക്കാം. അരിപ്പൊടിയിലേക്ക് നേരത്തെ കറക്കിയെടുത്ത തേങ്ങയും പെരുംജീരകമെല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സാക്കുക. ആവശ്യത്തിന് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. കൈ കൊണ്ട് തന്നെ കുഴച്ച് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. പാകത്തിന് കുഴച്ചെടുത്തതിന് ശേഷം റൗണ്ട് ഷേപ്പിലേക്ക് നമുക്ക് മാറ്റാം ഇതിനെ. പത്തൽ റൗണ്ട് ഷേപ്പിലാണല്ലോ. ഇനി നമുക്ക് വെളിച്ചെണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ നെയ്പ്പത്തൽ വെളിച്ചെണ്ണയിൽ കിടന്ന് തിളങ്ങി മറിയുകയാണ് ഗൈസ്.
ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മളെ പത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ മുട്ട റോസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. പത്തലും മുട്ട റോസ്റ്റും കിടു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you guys.